എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇരുമ്പമ്പുളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇരുമ്പമ്പുളി അച്ചാർ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് ഇരുമ്പമ്പുളി, 3 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കടുക് പരിപ്പ്, അര സ്പൂണ് കടുക്, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂണ് ഉലുവപ്പൊടി, 3 വറ്റൽമുളക്, 1 സ്പൂണ് കായപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് നല്ലെണ്ണ. ആദ്യം തന്നെ നമുക്ക് ഇരുമ്പമ്പുളി നന്നായി കഴുകി കൊണ്ടുവരാം. ആദ്യം തന്നെ ഇരുമ്പമ്പുളിയുടെ നമുക്ക് ഇതിന്റെ കടയൊക്കെ കളയാം. ഇതിൽ വെള്ളം നന്നായിട്ട് തുടച്ച് കളയാം. വെള്ളം തീരെ ഇല്ലാണ്ട് മാറ്റണം. ഇനി ഇതേപോലെ റൗണ്ട് റൗണ്ട് കട്ട് ചെയ്യാത്. അധികം ചെറുതാക്കുന്ന വേണ്ട, ഇതിപ്പോൾ 2 3 ഇത്രയൊക്കെയാൽ മതി. ഇനി നമുക്കിതിലൊരു സ്പൂൺ ഉപ്പിട്ടിട്ട് ഇളക്കി വെക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇളക്കി വെക്കാത്. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കണം, ഒരു 5 സ്പൂണൊക്കെ ഒഴിക്കുന്നുണ്ട്. അച്ചാറിൽ എണ്ണ കൂടുതലുണ്ടെങ്കിൽ കേട് വരില്ല. എണ്ണ ചൂടായിട്ട് കടുക് ഇടാം. കടുക് പൊട്ടിയിട്ട് നമുക്ക് വറ്റൽ മുളക് ഇടാം, കറിവേപ്പില ഇടാം. ഇരുമ്പമ്പുളി ഇടാം കട്ട് ചെയ്തത്. ഇത് നന്നായിട്ട് വഴറ്റണത്. ഇത് വേവണ വരെ വഴറ്റുക. ഇപ്പം ഇരുമ്പമ്പുളി വെന്തുണ്ട് ഇത്. ഇനി നമുക്ക് മസാലയൊക്കെ ഇടാം. മഞ്ഞപ്പൊടി ഇടാം, കായം പൊടി ഇടാം, ഉലുവപ്പൊടി, മുളക് പൊടി ഇടാം. ഇനി മുളക് പൊടി ഇതൊക്കെ മൂക്കണ വരെ ഒന്ന് ഇളക്കും. ഗ്യാസ് സ്ലോ വെച്ചിട്ട് ചെയ്താൽ മതി. മുളക് പൊടിയൊക്കെ മൂത്തുണ്ട്. നമുക്കിതിൽ കുറച്ച് ഉപ്പ് കുറവാണ്, ഉപ്പിടാം. ഉപ്പ് നോക്കിയിട്ട് ഇടാം. ഇനി കടുക് പരിപ്പിടാം. ഇനി ഗ്യാസ് ഓഫാക്കാം.
നമ്മുടെ ഇരുമ്പമ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്.